ഇന്നത്തെ ഈ വീഡിയോ ഡോക്ടർ ഇവാൻ സ്റ്റീവൻസൺ എന്ന സയൻറ്റിസ്റ്റിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സ്റ്റഡീസിനെ പറ്റിയുമാണ്. ഡോക്ടർ ഇവാൻ സ്റ്റീവൻസൺ കനേഡിയൻ വംശജനായിരുന്ന ഒരു അമേരിക്കൻ സൈക്കാട്രിസ്റ്റായിരുന്നു. പുനർജന്മത്തെക്കുറിച്ചുള്ള തൻ്റെ പയനറിംഗ് ഗവേഷണത്തിന് ഇദ്ദേഹം അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് ക്യൂബെക്കിലെ മോൺട്രിയലിൽ ജനിച്ച സ്റ്റീവൻസൺ മക്ഗിൽ യൂണിവേഴ്സിറ്റിയിൽ തൻ്റെ മെഡിക്കൽ വിദ്യാഭ്യാസം തുടർന്നു. അവിടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തൻ്റെ ക്ലാസ്സിൽ ഉന്നത ബിരുദം നേടി. സ്റ്റീവൻസൺ തൻ്റെ കരിയറിൻ്റെ ഭൂരിഭാഗവും വിർജീനിയ സർവകലാശാലയിൽ ചെലവഴിച്ചു. അവിടെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പെർസെപ്ച്വൽ സ്റ്റഡീസ് ഡിവിഷൻ സ്ഥാപിച്ചു. പുനർജന്മം ഉൾപ്പെടെയുള്ള അസാധാരണ പ്രതിഭാസങ്ങളെ അന്വേഷിക്കുന്നതിൽ ഈ വിഭാഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നാൽപ്പത് വർഷത്തിലേറെ ഇദ്ദേഹം സ്റ്റഡി നടത്തുകയും മൂവായിരം കുട്ടികളുടെ കേസുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കൃതി പുനർജന്മത്തെ സൂചിപ്പിക്കുന്ന ഇരുപത് കേസുകളാണ്. പുനർജന്മത്തിൻ്റെ സാധ്യത നിർദ്ദേശിക്കുന്ന വിശദമായ കേസ് പഠനങ്ങൾ ഇദ്ദേഹം അവതരിപ്പിച്ചു. ഇത് ശാസ്ത്രലോകത്തിൽ പുനർജന്മത്തെപ്പറ്റിയുള്ള ഒരു വലിയ സംഭാവനയായി കണക്കാക്കുന്നു. ചില കോണുകളിൽ നിന്നും വിമർശനങ്ങളും സംശയങ്ങളും നേരിടേണ്ടി വന്നിട്ടും സ്റ്റീവൻസന്റെ പ്രവർത്തനങ്ങൾ പാരാസൈക്കോളജി മേഖലയിൽ സ്വാധീനം ചെലുത്തുന്നു. ഇനി ഡോക്ടർ ഇവാൻ സ്റ്റീവൻസൺ പുനർജന്മത്തെപ്പറ്റി നടത്തിയ പഠനത്തെപ്പറ്റി നമുക്ക് നോക്കാം. കേസ് ശേഖരണവും ഡോക്യുമെൻറ്റേഷനും. അഭിമുഖങ്ങൾ. മുൻകാല ജീവിതങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും മറ്റ് സാക്ഷികളെയും ഓർക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന കുട്ടികളുമായി സ്റ്റീവൻസൺ വിപുലമായ അഭിമുഖങ്ങൾ നടത്തി. കുട്ടികൾ താമസിക്കുന്ന സ്ഥലങ്ങളും മരിച്ച വ്യക്തികൾ താമസിച്ചിരുന്ന സ്ഥലങ്ങളും അദ്ദേഹം പലപ്പോഴും സന്ദർശിച്ചിരുന്നു. ക്രോസ് വെരിഫിക്കേഷൻ. ജനനമരണ സർട്ടിഫിക്കറ്റുകളും മറ്റ് രേഖകളും പോലെയുള്ള ചരിത്ര രേഖകൾ ഉപയോഗിച്ച് കുട്ടികളുടെ മൊഴികൾ അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിച്ചു. കുട്ടികളുടെ അവകാശവാദങ്ങളുടെ കൃത്യത സ്ഥാപിക്കാൻ ഇത് സഹായിച്ചു. ഭൗതിക തെളിവുകൾ. ജന്മചിഹ്നങ്ങളും ജനനവൈകല്യങ്ങളും. മരണപ്പെട്ട വ്യക്തികളുടെ പരിക്കുകളുമായോ അവസ്ഥകളുമായോ പൊരുത്തപ്പെടുന്ന ജന്മചിഹ്നങ്ങളിലും ജനനവൈകല്യങ്ങളിലും സ്റ്റീവൻസൺ പ്രത്യേക ശ്രദ്ധ ചെലുത്തി. കുട്ടികൾ അവരുടെ മുൻകാല ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ മുറിവുകളുമായോ ശാരീരിക സവിശേഷതകളുമായോ പൊരുത്തപ്പെടുന്ന അടയാളങ്ങളോ വൈകല്യങ്ങളോ ഉള്ള നിരവധി കേസുകൾ അദ്ദേഹം രേഖപ്പെടുത്തി. മെഡിക്കൽ റെക്കോർഡുകൾ. ജനിതകശാസ്ത്രപരമോ പാരിസ്ഥിതിക ഘടകങ്ങളോ എളുപ്പത്തിൽ വിശദീകരിക്കാൻ കഴിയാത്ത പരസ്പര ബന്ധങ്ങൾക്കായി അദ്ദേഹം പലപ്പോഴും കുട്ടികളുടെ ശാരീരിക അടയാളങ്ങൾ മരിച്ചയാളുടെ മെഡിക്കൽ രേഖകളുമായി താരതമ്യം ചെയ്തു. പെരുമാറ്റ തെളിവുകൾ. ഭയങ്ങളും മുൻഗണനകളും. പല കുട്ടികളും അവരുടെ മുൻകാല ജീവിത സ്മരണകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭയം, മുൻഗണനകൾ, പെരുമാറ്റങ്ങൾ എന്നിവ പ്രകടിപ്പിച്ചതായി സ്റ്റീവൻസൺ അഭിപ്രായപ്പെട്ടു. ഉദാഹരണത്തിന്, ഒരു മുൻകാല ജീവിതത്തിൽ മുങ്ങി മരിച്ചുവെന്ന് അവകാശപ്പെടുന്ന ഒരു കുട്ടിക്ക് വെള്ളത്തെക്കുറിച്ച് തീവ്രമായ ഭയം ഉണ്ടായിരിക്കാം.
കഴിവുകളും അറിവും. ചില കുട്ടികൾ അവരുടെ പ്രായത്തിനും പശ്ചാത്തലത്തിനും അസാധാരണമായ കഴിവുകളോ അറിവുകളോ പ്രകടിപ്പിച്ചു. അത് അവരുടെ മുൻകാല ജീവിതത്തിന് കാരണമായി. ശ്രദ്ധേയമായ കേസ് പഠനങ്ങൾ. സ്വർണലത മിശ്ര. സ്വർണലത എന്ന ഇന്ത്യൻ പെൺകുട്ടി മറ്റൊരു പട്ടണത്തിലെ മുൻകാല ജീവിതത്തിന്റെ വിശദാംശങ്ങൾ ഓർമ്മിക്കാൻ തുടങ്ങി. അവളുടെ മുൻ കുടുംബത്തെക്കുറിച്ചും അവരുടെ വീടുകളെ വീടിനെക്കുറിച്ചും പിന്നീട് സ്റ്റീവൻസൺ പരിശോധിച്ച സംഭവങ്ങളെക്കുറിച്ചും അവൾ പ്രത്യേക വിവരങ്ങൾ നൽകി. അവളുടെ കേസിൽ അവൾ അവകാശപ്പെട്ട മരിച്ച സ്ത്രീയുടെ ജീവിതവുമായി പൊരുത്തപ്പെടുന്ന വിശദാംശ വിശദമായ അറിവും പെരുമാറ്റങ്ങളും ഉൾപ്പെടുന്നു. ജെയിംസ് ലീനിങ്കർ. ജെയിംസ് എന്ന അമേരിക്കൻ ബാലന് രണ്ടാം ലോക മഹായുദ്ധത്തിലെ പൈലറ്റ് ആയതിനെക്കുറിച്ച് പേടി സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. വിമാനം, കപ്പലിന്റെ പേര്, പൈലറ്റിന്റെ പേര് എന്നിവയെക്കുറിച്ചുള്ള നിർദ്ദിഷ്ട വിശദാംശങ്ങൾ അദ്ദേഹം നൽകി. അവ മരിച്ച ഒരു പൈലറ്റിന്റെ ജീവിതവുമായി പൊരുത്തപ്പെടുന്നതായി പിന്നീട് സ്ഥിരീകരിച്ചു. ഈ കേസ് വിപുലമായി രേഖപ്പെടുത്തുകയും ചരിത്രരേഖകൾ പിന്തുണയ്ക്കുകയും ചെയ്തു. പ്രസിദ്ധീകരണങ്ങളും സംഭാവനകളും. പുനർജന്മത്തെ സൂചിപ്പിക്കുന്ന ഇരുപത് കേസുകൾ. പുനർജന്മത്തിന് ശക്തമായ തെളിവുകൾ നൽകിയത് സ്റ്റീവൻസൺ വിശദ വിശ്വ വിശ്വസിച്ചിരുന്ന വിശദമായ കേസ് പഠനങ്ങൾ ഈ പുസ്തകം അവതരിപ്പിക്കുന്നു. കുട്ടികളുടെ മൊഴികളും ശാരീരികവും പെരുമാറ്റപരവുമായ തെളിവുകളുടെ പരിശോധനയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോ കേസും സൂക്ഷ്മമായി രേഖപ്പെടുത്തുന്നു. മുൻ ജീവിതങ്ങളെ ഓർമ്മിക്കുന്ന കുട്ടികൾ. പുനർജന്മത്തെ പറ്റിയുള്ള വിശദമായ രേഖകൾ ഇവർ നൽകുകയുണ്ടായി. സ്റ്റീവൻസന്റെ ഗവേഷണത്തിന്റെ സമഗ്രമായ ഒരു അവലോകനം ഈ വീഡിയോയിലൂടെ നമ്മൾ നൽകാനായി ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ, രീതിശാസ്ത്രങ്ങൾ, അദ്ദേഹത്തിന്റെ സൃഷ്ടിയുടെ പ്രത്യാഘാതങ്ങൾ എന്നിവയുടെ സംഗ്രഹം ഇതിൽ ഉൾപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഗവേഷണം ധാരാളം വെല്ലുവിളികളും വിമർശനങ്ങളും നേരിടുന്നുണ്ടെങ്കിലും ശാസ്ത്രത്തിന്റെ ലോകത്ത് ഇന്നും പുനർജന്മം ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നു. സയന്റിഫിക് കമ്മ്യൂണിറ്റി സ്റ്റീവൻസന്റെ സൃഷ്ടികൾ പ്രശംസിക്കുകയും വിമർശിക്കുകയും ചെയ്തു. ചിലർ അദ്ദേഹത്തിന്റെ കണിശമായ സമീപനത്തെയും അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളുടെ നിർബന്ധിത സ്വഭാവത്തെയും അഭിനന്ദിച്ചപ്പോൾ മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ ഗവേഷണത്തിന് ശാസ്ത്രീയമായ കാഠിന്യമില്ലെന്നും സാംസ്കാരികവും മാനസികവുമായ ഘടകങ്ങളാൽ സ്വാധീനിക്കാവുന്നതാവാമെന്നും വാദിച്ചു. പാരാസൈക്കോളജി വിവാദങ്ങൾക്കിടയിലും സ്റ്റീവൻസന്റെ ഗവേഷണം പാരാസൈക്കോളജി മേഖലയിൽ ഒരു ആണിക്കല്ലായി തുടരുന്നു. അദ്ദേഹത്തിന്റെ സൂക്ഷ്മമായ ഡോക്യുമെന്റേഷനും അദ്ദേഹം പഠിച്ച കേസുകളുടെ വ്യാപ്തിയും പുനർജന്മത്തിന്റെ സാധ്യതയെക്കുറിച്ചുള്ള കൂടുതൽ ഗവേഷണങ്ങൾക്ക് പ്രചോദനം നൽകുന്നു. അവബോധവും മരണാനന്തര ജീവിതവും പര്യവേക്ഷണം ചെയ്യുന്നതിനും പരമ്പരാഗത ശാസ്ത്രവീക്ഷണങ്ങളെ വെല്ലുവിളിക്കുന്നതിനും മനുഷ്യാനുഭവങ്ങൾ മനസ്സിലാക്കുന്നതിനും കൂടുതൽ തുറന്ന മനസ്സോടെയുള്ള സമീപനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സ്റ്റീവൻസന്റെ പ്രവർത്തനം പുതിയ വഴികൾ തുറന്നു.